Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഞായറാഴ്ച ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാട്ടോ. ഞങ്ങൾ വർഷിപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഹെഡ് സ്കൂളിൽ വന്നിരിക്കുകയാണ്. അപ്പം അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഇവിടെ നമ്മൾ വന്ന് കയറിയപ്പോൾ തന്നെ കിച്ചണിലോട്ടാണ് പോയത്. കാരണം വിശന്നാട്ടോ വന്നത്. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ ഫുഡ് കഴിച്ചതിന് ശേഷം ബാക്കിയുള്ള പരിപാടിയൊക്കെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ദേ ഇത് ഇവിടുത്തെ മാഡം കേട്ടോ. അപ്പോൾ ഇവിടെ പുതിയ ഒരു മോഡുലാർ കിച്ചണൊക്കെ പണിതു. അപ്പോൾ അതിന് ശേഷം പലവട്ടം പോകണമെന്ന് വിചാരിച്ചു, പക്ഷേ സമയം കിട്ടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ സൺഡേയിൽ എന്തായാലും ഉച്ച കഴിഞ്ഞ് ഇറങ്ങാമെന്ന് കരുതി അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയത്. അത്യാവശ്യം നല്ല ദൂരമുണ്ട് കേട്ടോ നമ്മുടെ ഇവിടുന്ന്. അപ്പോൾ നല്ല സാമ്പാർ കറിയും തോരനും ചിക്കൻ റോസ്റ്റും അച്ചാറും പിന്നെ നല്ല കട്ടത്തൈരും സലാഡും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ആഘോഷമായിട്ട് കഴിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം ഞങ്ങളിരുന്ന് വർത്താനമൊക്കെ പറയാമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പൂച്ചകളെ കണ്ടോ, അതെല്ലാം ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് കിടക്കുകയാണ്. രണ്ട് പൂച്ചകൾ രണ്ടറ്റത്തായിട്ട് ഇങ്ങനെ കിടക്കുകയാട്ടോ. ഇതുങ്ങൾക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് വരാൻ പറ്റിയില്ല. ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നൊരു സമയമായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് എനിക്ക് വന്ന് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പം ഇവിടുത്തെ മാഡം പറഞ്ഞു, ഞാൻ വന്നാലേ അപ്പം എന്തായാലും നമുക്ക് ഒരുമിച്ചൊരു കേക്ക് അങ്ങ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം ഞങ്ങൾ ദേ അതിന് വേണ്ടിയിട്ട് ഈന്തപ്പഴമൊക്കെ അരച്ചെടുക്കുക കേട്ടോ. അപ്പം ഈന്തപ്പഴം കൊണ്ടാണ് നമ്മളിന്ന് കേക്ക് ഉണ്ടാക്കുന്നത്. മുട്ട നാലെണ്ണം ഞാനിവിടെ പൊട്ടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം മൈദയും ഈന്തപ്പഴവും വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിനകത്ത് പഞ്ചസാര ഒട്ടും ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ജഗറിയാണ് ചേർക്കുന്നത്, നമ്മുടെ ശർക്കര. അപ്പം ഈന്തപ്പഴത്തിന് അത്യാവശ്യം നല്ല ഒരു മധുരമുണ്ടല്ലോ. അപ്പം നമ്മളത് നേരത്തെ തന്നെ ഈന്തപ്പഴം പാലിൽ കുതിരാനായിട്ട് വെച്ചിരുന്നു. എന്നിട്ടത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തു കേട്ടോ. അപ്പം 4 മുട്ട പൊട്ടിച്ചൊഴിച്ചെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് കൊടുത്തു. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു ഈന്തപ്പഴത്തിൻ്റെ മിക്സിങ് അതും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിനകത്തോട്ട് ഇനിയിപ്പോൾ നമ്മൾ മധുരം നോക്കിയിട്ട് ആവശ്യമെങ്കിൽ മാത്രം ശർക്കര നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ശർക്കര പൊടിയോ അല്ലാണ്ട് ശർക്കര അലിയിച്ചതോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ മധുരത്തിനനുസരിച്ച്, ഒരുപാട് മധുരം വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാവുന്ന കേട്ടോ, കൂടുതൽ ചേർക്കാം. നമ്മളിപ്പോൾ വളരെ കുറച്ച് മധുരമാണ് ഇതിനു വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇത് തിക്കാണെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് പാലും കൂടെ ചേർത്തിട്ട് നമുക്കിത് ലൂസാക്കി എടുക്കാം. അപ്പോൾ നമുക്കിവിടെ എന്തായാലും കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇവിടെ ഓവൻ വാങ്ങിച്ചിട്ട് കേക്ക് ഉണ്ടാക്കിയില്ല, അപ്പോൾ അതുകൊണ്ട് ആ ഓവനിൽ വെച്ചിട്ടുണ്ടാക്കാമെന്നാണ് കരുതിയത്. ആക്ച്വലി എനിക്ക് ശരിക്കും കുറച്ചും കൂടി ഇഷ്ടം നമ്മൾ സാധാരണ കടായിൽ വെച്ചുണ്ടാക്കുന്ന കേക്കാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഗ്രില്ലിംഗ് ട്രേയിലാട്ടോ നമ്മളിപ്പോൾ ഒഴിച്ചിരിക്കുന്നത്. കാരണം അലുമിനിയത്തിൻ്റെ ആ ഒരു പാത്രം നമ്മൾ കേക്ക് ടിൻ ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് നമ്മൾ ഒഴിച്ച് കുറച്ചധികം നട്ട്സും കാര്യങ്ങളൊക്കെ ചോപ്പ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ ഇത് പുതിയത് വാങ്ങിച്ചെങ്കിലും ഇതിനകത്തുള്ള ഫുൾ ഫങ്ഷനോ കാര്യങ്ങളോ ഒന്നും നോക്കാനായിട്ടുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഫെസിലിറ്റി ഉള്ള ഒരു ഇതാണ്, മൈക്രോവേവാണ്. അപ്പം എന്തായാലും നമ്മളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. അപ്പം എനിക്കിതിൻ്റെ ഫങ്ഷൻ ശരിക്കും അറിയത്തില്ല കേട്ടോ. എന്തായാലും നമ്മളതെല്ലാം റെഡിയാക്കി സെറ്റ് ചെയ്ത് അതിനകത്തോട്ട് മാഡം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊരു 10 മിനിറ്റ് എടുത്തിട്ടാണ് നമ്മളിത് ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞ് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ പിന്നെ ഒരു 5 മിനിറ്റും കൂടെ വെക്കാമെന്ന് കരുതി. കാരണം ഇതിൻ്റെ ടെമ്പറേച്ചർ എങ്ങനെയാണെന്നുള്ള കാര്യം നമുക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. ആക്ച്വലി പിന്നീടാണ് ഇതിന് മനസ്സിലായത് ഇതിനകത്ത് ടെമ്പറേച്ചർ ഒക്കെ റെഡിയാക്കി വെക്കാനായിട്ടുള്ള ഓപ്ഷനും കാര്യങ്ങളും ഉണ്ട് എന്നുള്ളത്. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മളത് എടുത്ത് നോക്കിയപ്പോൾ കറക്റ്റ് എന്തായാലും ബേക്കായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്ന ബേക്കിംഗ് പൗഡർ ഞാൻ കുറച്ചാണ് ചേർത്തത്.
അല്ലെങ്കിൽ അച്ഛാ
അത് അച്ഛനാണ് ഇതിൻ്റെ ആവിഷ്കാരം. അച്ഛൻ്റെ പുതിയ ആവിഷ്കാരമായ പുതിയ സ്റ്റൈലിലുള്ള ചൂലാട്ടോ ഇതാ.
ഇനി അത് ലോകം മുഴുവൻ അറിയും.
അല്ല ശരിക്കും പറഞ്ഞേ, അല്ല ഇത് ഞാൻ കണ്ടിട്ടില്ല ശരിക്കും ഈ ഒരു രീതിയിൽ. ഇത് കണ്ടോ, കുറേശ്ശെ കുറേശ്ശെ വെച്ചിട്ടല്ലേ, ഇതൊരിക്കലും പോവില്ല.
സൂപ്പർ ഐഡിയ കേട്ടോ.
അത് ഒരു ഭയങ്കര സംഭവം തന്നെയാ കേട്ടോ.
ഊരിയെടുക്കാനും പറ്റും, ഊരിയെടുക്കാനും പറ്റും.
ഊരിയെടുക്കാനും പറ്റില്ല. അത് തന്നെ ഭയങ്കര കഴിവാട്ടോ അത്.
ഇതെങ്ങനെ അച്ഛനകത്ത് കിടത്തിയതാ?
ബോട്ടിൽ ഇതൊരു പ്രത്യേക രീതിയിൽ ഇത് ഇറക്കി വെച്ചിട്ട് നോക്കി.
ഇത് ഒരു കാരണവശാലും പോകത്തില്ല അല്ലേ? എങ്ങനെ?
അപ്പോൾ അവിടുത്തെ അച്ഛനുണ്ടാക്കിയൊരു ചൂലാട്ടോ അത്. ഭയങ്കര ഒരു സംഭവമായിപ്പോയി. നമ്മുടെ ബോട്ടിലിനകത്തൂടെ കടത്തി വിട്ടിട്ടാണ് ആ ഒരു ചൂലുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കണ്ടതിന് ശേഷം പിന്നെ നമ്മൾ ടെറസിൻ്റെ മുകളിൽ അവർക്ക് കുറച്ച് ടെറസ് ഗാർഡൻ ഉണ്ട് കേട്ടോ. അപ്പം അത് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഓർഗാനിക് ഗാർഡനാണ്. അപ്പോൾ ഓർഗാനിക് ഫാമിംഗ് ആണ് ഇവർ ചെയ്യുന്നത്. ഇവിടെ ഹോസ്റ്റലൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് കിട്ടുന്ന എല്ലാ വേസ്റ്റുകളും, അതായത് നമ്മുടെ സോളിഡും ലിക്വിഡും ആയിട്ടുള്ള എല്ലാ വേസ്റ്റുകളും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ ഒരു എന്താ പറയണേ, ഒരു പ്രത്യേക പ്രോസസ്സിങ് ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ആക്കിയിട്ടാണ് ആ വേസ്റ്റ് കൊണ്ടാണ് ഇവർ ഈ ഒരു ഫാമിങ് ചെയ്യുന്നത്. അത്യാവശ്യം ഇപ്പോൾ കുറേ കൃഷിയൊക്കെ കഴിഞ്ഞ സമയമായിരുന്നു നമ്മൾ ചെന്നത്. എങ്കിലും കുറച്ച് അത്യാവശ്യം ചീരയും അതുപോലെ തന്നെ പലതരത്തിലുള്ള വെജിറ്റബിൾസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് ഉള്ള അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് തന്നെയാണ് കേട്ടോ. ഇഷ്ടം പോലെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളും കുറച്ച് തൈകൾ കൊണ്ടുവന്നിട്ടുണ്ട് അതിൻ്റെ നടാനായിട്ടുള്ളത്. പിന്നെ നമുക്ക് കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ട് നല്ല പഴുത്തത് തന്നു വിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ചധികം പലതരത്തിലുള്ള പേര, അതുപോലുള്ള മാവ്, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. എല്ലാം ഈ ഒരു വേസ്റ്റ് നിന്നാണ് ഇത് ചെയ്യുന്നത്. പിന്നെ മുകളിൽ മൊത്തം സോളാറാണ് പാകിയിരിക്കുന്നത്. സ്കൂളിലേക്കുള്ള മൊത്തത്തിൽ ഇത് സ്കൂളിൽ സോളാറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതേ വൈകുന്നേര സമയമായി, കുട്ടികളൊക്കെ ഇവിടെ കളിക്കാനായിട്ട് ഇറങ്ങിട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം ഈ ഒരു രീതിയിൽ നമ്മൾ എൻജോയ് ചെയ്തു. എന്തായാലും കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് വന്നത്. പിന്നെ അവിടുന്ന് കുറച്ച് കറിവേപ്പിലയും ഒക്കെ എടുത്ത് അങ്ങ് തിരിച്ച് പോരുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ കിളികളും കോഴികളും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് ഇവിടെ വരുമ്പോൾ കാണാനായിട്ട്. അപ്പോൾ എന്തായാലും അതിനെയൊക്കെ കണ്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മളിങ്ങ് തിരിച്ചു പോരുകയായിരുന്നു കേട്ടോ. സ്കൂളിൻ്റെ മൊത്തത്തിലുള്ള വ്യൂ മുകളിൽ നിന്നുള്ള ഒരു സൈഡിലെ വ്യൂ ആട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.